ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആദ്യമായിട്ടുള്ള ഒരു ഉദ്ഘാടനത്തിന് വേദിയിലേക്ക് വന്നിരിക്കുകയാണ്. ആ രാജകീയമായ വരവ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അവർ സംസാരിക്കുന്നുണ്ടോ, ഞാൻ കുറച്ചു കാലം ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്ന്. പാവം, അതിന് നല്ല വിഷമമുണ്ട്. പക്ഷെ ആരോടും മൂപ്പർക്ക് ഒരു പരാതിയുമില്ല. എന്നെ എന്തിനാ ജയിലിലിട്ടെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപമില്ല അതിനെപ്പറ്റി. ഇത് വേറെ ആൾക്കാരാണെങ്കിലോ മാധ്യമത്തിൻ്റെ മുമ്പിൽ എന്തെല്ലാം പറയും. പാവം, അത് ഇനി എന്തെങ്കിലും പറഞ്ഞാൽ പിടിച്ച് ജയിലിലിടും. ജയിലിൽ മൂപ്പർക്ക് വിഷയമൊന്നുമില്ല. ജയിലിലത്തെ ഭക്ഷണം എങ്ങനെയാണെന്ന് ആൾക്കാർ ചോദിക്കുന്നത്, ഇതൊക്കെ എന്താ ആവശ്യം? അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് എന്താ ജയിലിൽ പോയി കിടക്കണം? ആ മനുഷ്യൻ എല്ലാത്തിലും ഒതുങ്ങിയിട്ട് ജീവിച്ച ആളാണ്. ജയിലിലും എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നുള്ള ഒരു സംസാരമൊന്നുമില്ല അയാൾക്ക്. ഓരോരോ ചോദ്യങ്ങളേ ആൾക്കാർക്ക്. ജയിലിലും മാന്യമായി തന്നെയാണ് മൂപ്പര് പെരുമാറിയിരിക്കുന്നത്. അവിടെയും മൂപ്പര് ആൾക്കാർക്ക് വേണ്ട സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടി നിന്നിരിക്കുന്നതാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനെ പിന്നെയും പിന്നെയും ഇട്ടിട്ട് ജയിലിലാക്കാനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ഈ മാധ്യമങ്ങൾ അയാളുടെ പുറകെ നടന്നിട്ട് സംസാരിക്കൽ കുറവാക്കുക. കാരണം അയാളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ നിങ്ങൾക്കല്ല നഷ്ടം, മൂപ്പർക്കാ നഷ്ടം. അപ്പോൾ അതിനെ വീണ്ടും കോടതിയിൽ വിളിച്ച് ശിക്ഷ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കുക. ആ മനുഷ്യൻ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു മകളുള്ളതാണെങ്കിൽ അതിനും കൂടി വേണ്ട ഒന്നും. അവളും കൂടിയും ഒരു സ്വർണം ഒന്നും എടുക്കാതെയാണ് അവൾ കല്യാണം കഴിച്ചു പോയിരിക്കുന്നത്. കല്യാണം കഴിച്ചവനിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇയാൾ ജനങ്ങളുടെ കൂടെ നടന്ന് ജീവിതം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഒന്ന് വെറുതെ വിടുക എല്ലാവരും. അയാൾ നോക്ക് എത്ര സിമ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ അയാൾക്ക് കോടീശ്വരനാണ് അയാൾ. ഇതേപോലെ ആരെങ്കിലും വരുമോ? എത്രങ്ങാനും സെക്യൂരിറ്റി, പിന്നെ എന്തെല്ലാം ഉണ്ടാകും ഒരു പൈസക്കാരൻ വരികയാണെങ്കിൽ ഒരു. അപ്പോഴോ ഇതൊന്നുമില്ല. ആൾക്കാരുടെ ഇടയിലേക്ക് ആൾക്കാരനെ പോലെ തന്നെ കൈ എല്ലാവർക്കും കൈ കൊടുത്ത് ഇങ്ങനെയൊക്കെ നമ്മുടെ യൂസഫ് അലിക്കും കൂടി സാധിക്കില്ല. യൂസഫ് അലി വരികയാണെങ്കിൽ തന്നെ കുറേ അംഗരക്ഷകരുണ്ടാവും, അങ്ങനെയൊക്കെ കുറേ ഉണ്ടാവും. ഈ മനുഷ്യന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പിന്നെ അയാളിനെ പറ്റിയിട്ട് ഇനി ഓരോന്ന് ചോദിച്ച് അയാളിനെ ഇനിയും ജയിലിലാക്കാനുള്ള ഒരു വിഷയമാക്കി തീർക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോഴും അയാൾ ആൾക്കാരുടെ പരാതിയും ആൾക്കാർക്കുള്ള സഹായത്തിനും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സ്ഥാനത്ത് ഇതുണ്ട്, മുസ്ലിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ ഭേദമില്ലാതെയാണ് മൂപ്പരുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അടുത്താണ് നമ്മൾ ഈ സഹായം കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ മാനേജർ വാങ്ങും, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റുമാർ വാങ്ങും, അപ്പുറത്ത് ചവിറ്റുകൊട്ടയിലിടും. പക്ഷെ ബോച്ചെ അങ്ങനെയല്ല, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും. ചൂരൽമലയിൽ എത്രയോ ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് എന്താ ചെയ്തിരിക്കുന്നത് അവിടെ? ഇന്നും പാവപ്പെട്ടൊരു പട്ടിണി കിടക്കുന്നുണ്ട് അവിടെ. അന്വേഷിക്കുന്നുണ്ടോ? എത്രയോ കോടിക്കണക്കിന് പൈസ കിട്ടിയിട്ടുണ്ട്. എവിടെ ആ പൈസയൊക്കെ? എവിടെ? ഗവൺമെൻറ് എന്ത് കാട്ടി? ആരെങ്കിലും ചോദിക്കാനുണ്ടോ? ഇതേപോലെ പൈസ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നവരും ഒക്കെയാണ് അവിടെ ഇപ്പോഴും സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ നന്മയുള്ള കുറച്ച് ആൾക്കാരുണ്ട്, പാവപ്പെട്ടവരാണ്. അവരിനെ കൊണ്ട് സഹായം കഴിയുന്നത് അവരവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഗവൺമെൻറ് ഇപ്പോഴും ആ എന്താണ് സർട്ടിഫിക്കറ്റൊക്കെ നഷ്ടപ്പെട്ടു പോയവരെ കൊണ്ട് സർട്ടിഫിക്കറ്റ് ചോദിച്ചവർ എവിടെ നിന്ന് കൊടുക്കാനാണ്? അപ്പോൾ ഗവൺമെൻറ്റിന് ഇപ്പം ഇത്രയും ബോച്ചനെ പിടിച്ച് ഉള്ളിലിടാൻ കാരണം എന്താണ്? ഇതന്നെ ആയിരിക്കും. ബോച്ചെ എല്ലാവർക്കും സഹായം ചെയ്യുന്നത്, അത് ഗവൺമെൻറ്റിന് നാണക്കേടാണ്. അതുകൊണ്ടൊക്കെയാണ് ഗവൺമെൻറ് ഈ ഇത്ര പെട്ടെന്ന് ഈ ബോച്ചനെ പിടിച്ചിട്ട് ഉള്ളിലിടാൻ കാരണം. അല്ലാതെ ഈ ഒരു വാക്കിൻ്റെ പേരിൽ ബോച്ചനെ പിടിച്ചിട്ട് ഇത്രയും ദിവസം ജയിലിലടക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ ജഡ്ജി അതൊരു ലേഡി ആയതുകൊണ്ടായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിത് ബോച്ചെ ഇങ്ങനെ ജനമധ്യത്തിലേക്ക് ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. എന്താ അങ്ങനെ ഇടണമെന്ന് നോക്കണ്ട, അത്രയും ഒരു മനുഷ്യന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം പാലക്കാട്ടുകാർക്ക്. കാരണം പാലക്കാട് ഒരു ചെമ്മണ്ണൂർ ജ്വല്ലറി 30 വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണ്, 30-35 വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണ്. അന്നും അവർ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്. എത്രയോ കല്യാണങ്ങൾക്ക് കടമായിട്ട് സ്വർണം കൊടുത്തിട്ടുണ്ട്. അന്ന് ഈ പബ്ലിക്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അന്നും ചെയ്തിട്ടുണ്ട്. ഇത്രമാത്രം. അസ്സലാമു അലൈക്കും.